ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു തക്കാളി ചോറിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം നമുക്ക് തക്കാളി ചോറ് ഉണ്ടാക്കാം കേട്ടോ. ഇത് നമ്മളെ കുട്ടികളെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിത് അവിടെ ഒരു പിന്നെ ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഇൻഡസ് വാലിയിൽ നിന്ന് പുതിയതായിട്ട് വന്ന പോട്ടാണിത്. നല്ല അടിപൊളി പാത്രമാണ് കേട്ടോ. നല്ല ചുവട് കട്ടിയുള്ള പാത്രമാണ്. അപ്പോൾ നമുക്ക് പിന്നെ കടായിയൊക്കെ ഉണ്ടാക്കണമെങ്കിലും അതേപോലെ ബിരിയാണി ഉണ്ടാക്കണമെങ്കിലും ഇതേപോലെ തക്കാളി റൈസൊക്കെ ഉണ്ടാക്കണമെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ട് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഉഴുന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകും ഉഴുന്നൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു നാലല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് ചതച്ചതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സവാളൻ്റെ പകുതി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ടുള്ള കുരുമുളകാണ് ചേർക്കുന്നത്. ഇതിങ്ങനെ ആ ഒരു റൈസിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. എനിക്ക് കുരുമുളക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കണത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുരുമുളക് കുറച്ച് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ടേനും ആ ഒരു പച്ചമുളക് അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. എരിവൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗരം മസാലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ റിച്ച് മോന് ഗരം മസാലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല ഈ ഒരു തക്കാളി റൈസ് കേട്ടോ. അപ്പോൾ ഞാനത് ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആ ഒരു പൊടികളെ പച്ചമണക്ക് മാറി വന്നതിന് ശേഷം ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനും അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പം അടച്ചു വെച്ചിട്ടുള്ളൂ, ഒരു ഇരുപത് സെക്കൻഡ് മുപ്പത് സെക്കൻഡൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളെ പാത്രം നല്ല ചുവട് കട്ടിയുള്ള പാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചട്ടുകം വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സ്പ്രിങ് ഓനിയനും അതേപോലെ തന്നെ ക്യാപ്സിക്കം മല്ലിയിലയും പുതിനയിലയും ഒക്കെ കൂടെ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്ഷനിലാണ്, ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം എന്താ ഞാനൊരു പ്ലേറ്റ് ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിത് സാധാ നമ്മളെ റേഷൻ കടയിൽ തരി ഉണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ. ബസ്മതി റൈസോ അതല്ലാന്നുണ്ടെങ്കിൽ പച്ചരി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബിരിയാണി അരിയോ ഏത് അരി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഏത് അരിൻ്റെ ചോറ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ സാധാരണ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ. ഇത് റേഷൻ കടയിൽ അരി കൊണ്ട് ഉണ്ടാക്കിയ ചോറാണ്.
അങ്ങനെ ചോറൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പിന്നെ എന്താ പറയുക, ഒരുപാട് കറിയോ ഉപ്പേരിയോ ഒന്നും വേണ്ട ഇങ്ങനെ ഇത് ഉണ്ടാക്കുമ്പം. പിന്നെ ഇത് മാത്രം മതി കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു സാലഡും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായി. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ തക്കാളി ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനേ ഇതൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി ഇങ്ങനെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ട് പിന്നെ ഇതാ ഇത് ചോറിൻ്റെ നടുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഒരു പുതിന ഇലൻ്റെ ഒരു തണ്ടും അതിൻ്റെ നടുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് വിളമ്പാം. പിന്നെ ഈ ഒരു പാത്രം തന്നെ നല്ല കട്ടിയുള്ള പാത്രമായതുകൊണ്ടേ എളുപ്പത്തിൽ അങ്ങോട്ട് ചൂടാറുമൊന്നുമില്ല കേട്ടോ. നല്ല ചൂടുണ്ടാവും, കുറേ സമയം ചൂട് നിലനിൽക്കും. അങ്ങനെ ചൂടൊന്ന് ആറിയതിന് ശേഷം ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട് കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ചാറൊക്കെ ഉണ്ട് നമുക്ക്, അപ്പോൾ അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് ഇഷ്ടം പോലെ പണികളുണ്ട്. അപ്പോൾ ചോറും കൂട്ടാനും ഉണ്ടാക്കാൻ നിന്നാൽ ആ പണികളൊന്നും നടക്കൂല. നിങ്ങൾക്കറിയാലോ, ഇന്നലത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം നമുക്ക് കിച്ചണൊക്കെ നനച്ചുള്ളി തന്നെയല്ലോ ഇന്നലെ. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട് കഴുകി വെച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. വെക്കണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് വെച്ചിട്ട് ഞാനൊന്നിങ്ങനെ കാണിക്കണുണ്ട് കേട്ടോ. ഈ ബോട്ടിലുള്ള സാധനങ്ങളൊക്കെ ഓരോ പൊതിയാക്കി വെച്ചിട്ട് ആ ബോട്ടിലൊക്കെ കഴുകി ഉണക്കിയിട്ട് പിന്നെ അതിക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ ഒക്കെ. അപ്പോൾ ബോട്ടിലുകളൊക്കെ ഒഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ നമുക്ക് നോമ്പിന് സാധനമൊക്കെ വാങ്ങണ്ടേ, അപ്പോൾ വാങ്ങുമ്പോൾ ഫില്ല് ചെയ്യൊക്കെ. അതുപോലെ തന്നെ റേക്കുമ്പോൾ വെക്കണ പാത്രങ്ങളൊക്കെ റേക്കുമ്പോലും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കാലിയായി കിടക്കുകയാണ്. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ പൊടിച്ചിടുന്ന പാത്രങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ചട്ടിയും കലൊക്കെ ഈ ഒരു പിന്നെ ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുള്ള ഈ ഒരു കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, ഇതിൻ്റെ താഴെയാട്ടോ വെക്കൽ. അങ്ങനെ ഇന്നലെ ഫുള്ള് പണി തന്നെ കേട്ടോ. പിന്നെ മക്കളും കൂടെ അല്ലല്ലോ, മക്കളൊക്കെ സ്കൂൾക്ക് പോയതല്ലേ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇനി അങ്ങനെ എല്ലാ അടുക്കി പെറുക്കി വെക്കലൊക്കെ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ മക്കൾ സ്കൂളിട്ട് വന്നു. അപ്പോൾ ഒരു വന്നിട്ടാണ് കേട്ടോ ഇനിയിപ്പോൾ അവർക്ക് ചായക്ക് കടി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് എളുപ്പം ചായക്ക് കടി എന്താ ഉണ്ടാക്കാന്ന് ആലോചിക്കുമ്പോൾ കിട്ടണതാണല്ലേ, ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രെഡും മുട്ടയും വെച്ചിട്ട് നല്ലൊരു സ്നാക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഒരു ബൗളിലേക്ക് ഒരു അര മുറി സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം തക്കാളി പിന്നെ ചെറുതാക്കി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഒരു പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തു. ഇനി മൂന്ന് മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിനൊരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്നുണ്ട് ഉണ്ടാക്കാൻ. അപ്പോൾ മൂന്ന് മുട്ട ഞാൻ അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാലുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പാലില്ല, ഇനി പാലില്ലാത്തതുകൊണ്ട് ഞാൻ പാല് ചേർത്തിട്ടില്ല. മൂന്ന് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എരിവിന് മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ, നമ്മളൊരു പച്ചമുളക് ചേർത്തിക്കണമല്ലോ. പിന്നെ അതേപോലെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇനി ഒക്കെ കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
നല്ലോണം സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മുട്ടയിൽ ഈ മസാല ഒക്കെ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ദാ ഒക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഞാനിത് അവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാനൊന്ന് ചൂടാവട്ടെ. നമ്മൾ ഗ്യാസ് സ്റ്റവ് ഒക്കെ ചൂടാവാൻ കുറച്ച് പ്രയാസം ഉണ്ടായിന് കേട്ടോ. ഒന്ന് എന്താ നമ്മളെ എന്താ പറയുക ബർണറൊക്കെ നല്ലോണം വെള്ളമൊഴിച്ച് കഴുകിയതല്ലേ, അപ്പോൾ ശരിക്കും ഉണങ്ങിയിട്ടുണ്ടാവില്ല, അതാവും കേട്ടോ. എന്തായാലും തീയൊക്കെ കത്തി കിട്ടിയിരിക്കണ് ഇപ്പോൾ. പിന്നെ ദാ ആ ഒരു പാന് ചൂടായി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, കുറച്ച് മതി കേട്ടോ. എന്നിട്ടൊന്ന് എല്ലാ ഭാഗത്തു കൂടി ഒന്ന് ആക്കി കൊടുക്കുക. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നാല് ബ്രെഡ് എടുത്തിട്ടുണ്ടായിന് ഞാൻ. നാല് മൂന്നെണ്ണം മതി കേട്ടോ. ഞാൻ നാലെണ്ണം എടുത്തപ്പോൾ കുറച്ച് ബാക്കി ഉണ്ടായിന്. അങ്ങനെ ആ ഒരു ബ്രെഡ് അതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ബ്രെഡിൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ഇതിൽ മുങ്ങി കിടക്കണമൊന്നുമില്ലല്ലോ, ഇങ്ങനെ പൊങ്ങി കിടക്കല്ലേ. അപ്പോൾ ഇതൊന്ന് ഇത് മുങ്ങി കിടക്കണ രീതിയിലാക്കണം. അപ്പോൾ ഒരു സ്പാച്ചിലെ അല്ലെങ്കിൽ ഇതേപോലെയുള്ള എന്തെങ്കിലും ഐറ്റംസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു മുട്ടൻ്റെ മിക്സിലേക്ക് ഈ ഒരു ബ്രെഡ് ഇങ്ങനെ താന്നു പോവും. അപ്പോൾ ഓരോ രണ്ടാളെയും നമുക്ക് ഒന്നിപ്പിക്കാം കേട്ടോ, ഇതേപോലെ ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട്. അപ്പോൾ ദാ ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പാളിപ്പോവലില്ലേ, അങ്ങനെ പാളിപ്പോയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ അത്. പാളിപ്പോയത് പറഞ്ഞാൽ റെസിപ്പിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ശ്രദ്ധ കുറവുകൊണ്ട് ഒരു ചെറിയൊരു എന്താ പറയുക പാളിച്ച പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒക്കെ നമ്മളെല്ലാം റെഡി ആയത് മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ മല്ലിയിലയും ചേർത്ത് കൊടുത്തു. പിന്നെ ടൊമാറ്റോ സോസും കുറച്ച് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ സ്പൂൺ വെച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗത്തു കൂടി ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം അടി പിടിക്കും. ബ്രെഡും മുട്ടയല്ലേ, പെട്ടെന്നുണ്ട് വേവാൻ. അപ്പോൾ ഞാനിത് അതേപോലെ ലെവൽ ചെയ്തെടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം അടച്ചു വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ അത് തുറന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ മക്കളാണെങ്കിലോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട് എളുപ്പപ്പണി എടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു കുക്ക് ചെയ്ത ആ ഒരു പാനിൻ്റെ മേലേക്ക് ഒരു ചട്ടി വെച്ചാൽ മതിയേനി, എന്നിട്ട് അങ്ങോട്ട് കമിഴ്ത്തിയാൽ മതിയേനി. അപ്പോൾ ഞാൻ പൊട്ടപ്പണി ചെയ്ത് ഇതേപോലെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അതെന്താ പറയുക, അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നില്ല, ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് പൊട്ടി. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാനത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞു കേട്ടോ, എൻ്റെ ശ്രദ്ധ കുറവുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്ന്. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അത് അതേപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ അതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിന്മേൽ ഒട്ടി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ആ ഒരു ഭാഗം കൂടെ ഒന്ന് പിന്നെ ചൂടാക്കിയെടുത്ത് എന്നിട്ട് പിന്നെ അത് ആ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സോ ടൊമാറ്റോ സോസും കൂടെ അതിൻ്റെ നടുക്ക് ഒരു ചെറിയൊരു ബൗളിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ കട്ടൻ ചായൻ്റെ കൂടെ പാൽ ചായൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം കേട്ടോ. പെട്ടെന്നൊക്കെ ഒരു സ്നാക്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അതല്ല, ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പിന്നെ ഒന്നും ബേക്കറി ഐറ്റംസ് ഒന്നും ഒന്നും കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ബ്രെഡും മുട്ടയുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ സവാളയും തക്കാളിയൊക്കെ നമ്മൾ വീട്ടിലെന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ തക്കാളി ചോറ് ഉണ്ടാക്കിയല്ലോ, ആ ഒരു പിന്നെ ബിരിയാണി പോട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റസീന എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം discount കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.